ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധര നിർമ്മലയെക്കുറിച്ചുള്ള രഹസ്യം കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് നിധിയോട് വെല്ലുവിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഈ സമയം ശിവാനിയെയും കൂട്ടി പ്രണവ് റൂമിലേക്ക് പോവുകയാണ്.
ശിവാനി
അങ്ങനെ പ്രണവ് ഓഫീസിലേക്ക് പോവാൻ വേണ്ടി കഴിഞ്ഞ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ശിവാനി പറയാണ്, ഇന്ന് പ്രണവിനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തത് ഞാനാണെന്നും പറഞ്ഞ് പ്രണവിന് ഒരു ഗിഫ്റ്റായിട്ട് ഷർട്ട് വാങ്ങിയത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് തന്നെ അതിശയിച്ച് നിൽക്കുകയാണ്. ഇത് എപ്പോൾ വാങ്ങി എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ പ്രണവിന് ഗിഫ്റ്റായിട്ട് ഞാൻ വാങ്ങിയതാണെന്നും പറഞ്ഞ് ആ ഷർട്ട് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഷർട്ട് പ്രണവിന് ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. എന്നിട്ട് അത് ഇട്ട ശേഷം അനി പറയണേ, സൂപ്പർ ആയിട്ടുണ്ട് പ്രണവ് എന്ന് പറയണേ. എൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ട് പ്രണവ്, ഇപ്പോൾ അടിപൊളിയായിട്ടില്ലേ എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, അല്ല എൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്, നിന്നെ ഞാൻ സെലക്ട് ചെയ്തത് എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ കേട്ടോ.
അപ്പോൾ
എന്നിട്ട് അവർ താഴേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഈ സമയം പാറു നിധിയോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, വസുന്ധര എങ്ങാനും ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്താണ് ഉണ്ടാവുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ രഹസ്യമെല്ലാം വസുന്ധര അറിഞ്ഞു കഴിഞ്ഞാൽ, ശിവാനി കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ അവസ്ഥ എന്താകുമെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്.
ഈ വീട്
ഒരു കാര്യം ഞാൻ നിന്നോട് പറയുന്നു, അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എൻ്റെ പടത്തിൻ്റെ മോൾ മാലയിട്ട് നിനക്ക് വിളക്ക് കൊളുത്തി വെക്കേണ്ടി വരുമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ നിധി തന്നെ അവങ്ങ് പേടിച്ചു പോവുകയാണ്. ഞാൻ മരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് പാറു ആ പറയുന്നത് എന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ നിധി ടെൻഷനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യും, പാറുവിൻ്റെ ഭാഗത്തും ന്യായമുണ്ട്, നിർമ്മലാൻറ്റിയുടെ ഭാഗത്തും ന്യായമുണ്ട് എന്നൊക്കെ നിധി ആ സമയം ചിന്തിക്കുകയാണ്.
പിന്നീട്
പിന്നീട് ഭക്ഷണമെല്ലാം റെഡിയാക്കിയ ശേഷം നിർമ്മല ഭക്ഷണമൊക്കെ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നോക്കുന്ന സമയത്ത് ആ ഭക്ഷണമെല്ലാം ഗൗതമിന് പ്രിയപ്പെട്ട ഭക്ഷണമാണെന്ന് മനസ്സിലാക്കുകയാണ്.
ആറ്
അപ്പൊ നിധിയോട് പറയണേ, നീയാണോ നിർമ്മലയോട് ഗൗതമിന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല അമ്മേ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറയട്ടോ. നീ തന്നെ ആയിരിക്കും, അല്ലാതെ നിർമ്മലയ്ക്ക് എങ്ങനെ അറിയാനാണ് ഗൗതമിന് ഈ ഭക്ഷണമൊക്കെ ഇഷ്ടമാണെന്നുള്ളത്, നീ പറഞ്ഞു കൊടുത്തത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് പാറു നിധിയുടെ നേരെ തർക്കിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഗൗതം വരുന്നത്.
എന്താ
ഇവിടെ ഒരു തർക്കം നടക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിധി, ഏയ് ഒന്നുമില്ല ഗൗതം എന്ന് പറയട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധരയും ശിവാനിയും പ്രണവും ഒക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് ഭക്ഷണമെല്ലാം നിർമ്മല എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ഭക്ഷണത്തിനെ കുറിച്ച് ഗൗതം നന്നായിട്ട് തന്നെ പുകഴ്ത്തി പറയുകയാണ്.
നിർമ്മല
നിർമ്മലാമ്മയുടെ ഭക്ഷണത്തിന്റെ സ്വാദ് അത് വല്ലാത്തൊരു സ്വാദ് തന്നെയാണ്. ഈ ഭക്ഷണം കഴിച്ചവരെല്ലാവരും നിർമ്മലാമ്മയ്ക്ക് ഉമ്മ കൊടുത്തു പോവും, അത്രയ്ക്ക് ടേസ്റ്റാണെന്ന് പറയട്ടോ. അപ്പോൾ അത് പാറുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പാറു പറയണ, അതെന്താ ഗൗതം നീ അങ്ങനെ പറഞ്ഞത്, ഇത്രയും കാലം ഞാൻ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നപ്പോൾ നീ എനിക്കൊരു ഉമ്മ പോലും തന്നില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയണ, ആ ഒരു പരാതി ഇതാ ഇപ്പം തന്നെ തീർത്ത് തരാം എന്ന് പറഞ്ഞ് പാറുവിനെ ഉമ്മ വെക്കാൻ വേണ്ടി ഗൗതം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയണേ, വേണ്ട വേണ്ട, നീ ഇപ്പോൾ സോപ്പിടാനൊന്നും നിൽക്കണ്ട, നിന്റെ ഒരു ഉമ്മ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പാറു അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്.
പിന്നെ
എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ വസുന്ധരയും ശിവാനിയും പ്രണവും ഒക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
എന്നതിന് ശേഷം നിർമ്മല എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും ഭക്ഷണം വായിൽ വെച്ചതോടുകൂടി എല്ലാവർക്കും മനസ്സിലാവുകയാണ് നല്ല കൈപ്പുണ്യമുണ്ട്, ഒരു പ്രത്യേക രുചി തന്നെ എന്ന് എല്ലാവർക്കും മനസ്സിലാവാം കേട്ടോ.
ഗൗതം
പറയണ നല്ല ടേസ്റ്റ് ഉണ്ട്, ഓരോ ഭക്ഷണത്തിനും ഒരു പ്രത്യേക രുചി തന്നെ എന്ന് ഗൗതം എടുത്തിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ നിധിയും പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഒരു പ്രത്യേക കൈപ്പുണ്യം തന്നെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
ആന്റി
അപ്പോൾ അതൊന്നും തന്നെ പാറുവിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പാറുവിന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം വസുന്ധരയ്ക്കും ശിവാനിക്കും മനസ്സിലാവുകയാണ് കേട്ടോ.
പാ
എന്നിട്ട് വസുന്ധരയും ശിവാനിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അങ്ങനെ പ്രണവ് കൂടി പറയുകയാണ് നല്ല സ്വാദുണ്ട്, ആൻറ്റിയുടെ ഭക്ഷണത്തിനൊക്കെ ഒരു പ്രത്യേക കൈപ്പുണ്യമുണ്ട് എന്ന് പ്രണവ് കൂടി പറയുകയാണ്. അതോടുകൂടി എല്ലാവർക്കും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. വസുന്ധരയ്ക്കും ശിവാനിക്കും ഒഴിച്ച് എല്ലാവർക്കും പാറുവിനും അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
പിന്നീട്
ഗൗതം നിർമ്മലയുടെ ഭക്ഷണത്തിന്റെ ആ രുചിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് പെട്ടെന്ന് ഭക്ഷണം ഗൗതമിന്റെ നെറുകയിലങ്ങ് കയറുകയാണ് കേട്ടോ. അതോടുകൂടി പരിസരം മറന്ന് നിർമ്മല ഗൗതമിന്റെ തല തട്ടിക്കൊടുക്കാൻ വേണ്ടി ഓടി ചെല്ലുകയാണ്.
പരി
അപ്പോഴത്തേക്കും പാറു കൂടി അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ പാറു തട്ടിക്കൊടുക്കുന്നതിന്റെ മുന്നേ തന്നെ നിർമ്മല സ്വന്തം മകനെ നെറുകയിൽ തട്ടിക്കൊടുക്കുന്നത് കാണുമ്പോൾ പാറു അങ്ങ് അതിശയിച്ചു പോവുകയാണ് കേട്ടോ.
നെ
ഞാൻ വരുന്നതിന്റെ മുന്നേ ഗൗതമിനെ നിർമ്മല തന്നെ നെറുകയിൽ തട്ടിക്കൊടുക്കുന്നു. അവളുടെ വെപ്രാളം കണ്ടില്ലേ, അവളുടെ ഒരു ടെൻഷൻ കണ്ടില്ലേ, എല്ലാവർക്കും സംശയം വരുമല്ലോ, സ്വന്തം മകനോട് പെരുമാറുന്നത് പോലെ തന്നെയാണല്ലോ നിർമ്മല പെരുമാറുന്നത് എന്നൊക്കെ പാറു ആ നിമിഷം ചിന്തിച്ചു പോവുകയാണ്. അങ്ങനെ നിർമ്മല പരിസരം മറന്ന് ഗൗതമിനെ ഓരോന്ന് ചെയ്തു കൊടുക്കുന്നത് കാണുമ്പോൾ പാറുവിനാകെ പേടിയാവുകയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മല നെറുകയിലൊക്കെ തട്ടിക്കൊടുത്ത ശേഷം പതുക്കെ കഴിക്കും മോനെ ഗൗതം എന്ന് പറയുകയാണ്. എന്നിട്ട് വെള്ളമെടുത്ത് കുടിപ്പിക്കുകയാണ്. പതിയെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഓരോ വാക്കുകൾ ഇങ്ങനെ നിർമ്മല പറയാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ശിവാനിയും വസുന്ധരയും പ്രത്യേകമായി നോക്കുന്നുണ്ട്. അങ്ങനെ പാറുവിനെയും നിർമ്മലയെയും മാറി മാറി വസുന്ധരയും ശിവാനിയും നോക്കുകയാണ് കേട്ടോ. ഇതിലെന്തോ ഒരു രഹസ്യമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ അങ്ങനെ പാറു കണ്ണെടുക്കാതെ ദേഷ്യപ്പെട്ട് നിർമ്മലയെ നോക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് നിർമ്മല പരിസരം മറന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് ചിന്തിക്കുന്നത്. എന്നിട്ട് പാറുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുവിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം നിർമ്മലയ്ക്കും മനസ്സിലാവുകയാണ്. അങ്ങനെ ഗൗതമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ ആ സമയത്ത് നിധി. എന്നിട്ട് നിധി നിർമ്മലയെയും പാറുവിനെയും നോക്കുകയാണ്.
പാ
എന്നിട്ട് നിധി കണ്ണോണ്ട് കാണിക്കുകയാണ് കേട്ടോ രണ്ടു പേരോടും, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, വസുന്ധരയ്ക്കും ശിവാനിക്കും സംശയം വരില്ലേ നിങ്ങളുടെ ഈ പ്രവൃത്തി കൊണ്ട് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിധി കണ്ണുകൊണ്ട് കാണിക്കുന്നത്. അപ്പോഴാണ് അവർ രണ്ടുപേരും അവിടെ നിന്ന് മാറി നിൽക്കുന്നത്. എന്നിട്ട് പാറു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അങ്ങനെ
നിർമ്മല പറയുകയാണ്, ഞാനൊരു അച്ചാർ കൂടി ഇട്ടിട്ടുണ്ട്, അത് കൊണ്ടുതരാം എന്ന് പറഞ്ഞ് അച്ചാർ കൊടുന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് രുചിച്ച് നോക്കുന്ന എല്ലാവരും പറയുകയാണ് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് ഗൗതമും നിധിയും പറയുകയാണ്. അപ്പോൾ പാറു കൂടി ടേസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ പാറുവും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഒരു പ്രത്യേക സ്വാദുണ്ട് എന്ന്. പാറു കൂടി ചിന്തിച്ച ശേഷം പാറു അത് മുഖത്തങ്ങ് പ്രകടിപ്പിക്കുന്നില്ല കേട്ടോ.
അങ്ങനെ
പ്രണവ് പറയണേ ഇത് നല്ല രുചിയായിട്ടുണ്ട് എന്ന് പ്രണവ് കൂടി പറയുകയാണ്. അപ്പോൾ ഗൗതം പറയണേ ഈ ഒരു റെസിപ്പിയുടെ എല്ലാ ഡീറ്റെയിൽസും എന്റെ നിധിയെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം നിർമ്മലാമ്മ എന്ന് പറയണ.
നിർ
അപ്പോൾ പ്രണവ് പറയണ, എങ്കിൽ എന്റെ ശിവാനിയെ കൂടി ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണ, എന്തിന് ഞാൻ പഠിക്കണം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശിവാനി പെട്ടെന്നങ്ങ് ആലോചിക്കുകയാണ്. ഇവൻ എന്താ ഇത്രയ്ക്ക് ബുദ്ധിയില്ല, ഞാൻ അടുക്കളയിലൊന്നും കയറാൻ പോകുന്നില്ല എന്നാണ് കേട്ടോ ശിവാനി ആ സമയം ചിന്തിക്കുന്നത്. പക്ഷേ പ്രണവ് പറഞ്ഞത് കൊണ്ട് തന്നെ ശിവാനി മിണ്ടാതെ അത് കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിർമ്മല പറയാണ്, എനിക്ക് ഈ ഒരു റെസിപ്പി എനിക്ക് പഠിപ്പിച്ചു തന്നത് എന്റെ പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരിയാണ് എന്ന് പറയുമ്പോൾ പാറുവിന് ആ എന്നെ ഉദ്ദേശിച്ചിട്ടാണ് ആ പറയുന്നത് എന്ന് മനസ്സിലാവാൻ കേട്ടോ. എന്നിട്ട് കണ്ണിൽ വെള്ളം നിറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് നിർമ്മല പറയുകയാണ്, പാറുവിനെ കുറിച്ചുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. എന്റെ കൂട്ടുകാരി എനിക്ക് പഠിപ്പിച്ചു തന്നതാണ് ഈ റെസിപ്പി, അവൾക്ക് നന്നായിട്ട് തന്നെ പാചകം ഉണ്ടാക്കാൻ അറിയാം, അവളാണ് എന്നെ ഈ ഒരു അച്ചാർ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നത് എന്ന് പറയട്ടോ.
പഠി
എന്നിട്ട് പറയണേ, ഞാനും എന്റെ കൂട്ടുകാരിക്കധികം ഇഷ്ടത്തിലും അതുപോലെ അടുപ്പവുമായിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ എന്റെ കൂട്ടുകാരി എന്നോട് തെറ്റിദ്ധാരണയുടെ പേരിൽ എന്നെ അകറ്റി നിർത്തിയിരിക്കുകയാണ് എന്ന് പറയട്ടോ.
അത്രയ്ക്ക് എനിക്ക്
അപ്പോൾ പാറു ചിന്തിക്കുന്നുണ്ട്, എന്നെ കുറിച്ചാണ് നിർമ്മല ഈ പറയുന്നത് എന്ന് പാറു ആ സമയം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പാറുവിന് ഉള്ളിന്റെ ഉള്ളിൽ നിർമ്മലയോട് സ്നേഹവും താപവുമാണ്.
സഹതാപ
അങ്ങനെ എല്ലാവരും നിർമ്മലയെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നത് കേൾക്കുമ്പോൾ ശിവാനിക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ. ഇവൾക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം, എല്ലാവരും ഇവളെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നത് ഒന്ന് നിർത്തണം എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ട് ശിവാനി പറയണേ, എനിക്ക് കുറച്ച് കറി ഒഴിച്ച് തായോ ആൻറ്റി എന്ന് പറഞ്ഞ് നിർമ്മലയെ കൊണ്ട് കറി ഒഴിപ്പിക്കുകയാണ് കേട്ടോ. കറി ഒഴിച്ച ശേഷം നിർമ്മലയോട് പറയണേ, പ്രണവിന് കുറച്ച് കറി ഒഴിച്ചു കൊടുക്ക് എന്ന് പറഞ്ഞ് പ്രണവിന് കറി ഒഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ആ സമയത്ത് തന്നെ ശിവാനി നിർമ്മലയുടെ കാലങ്ങ് തട്ടുകയാണ് കേട്ടോ. അതോടുകൂടി നിർമ്മല വീഴാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കയ്യിലുള്ള പാത്രത്തിലെ കറി തെന്നി ഷർട്ടിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ.
പ്രണവിൻ
അതോടുകൂടി പ്രണവ് അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് എണീക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് കണ്ണില്ലേ എന്ന് ചോദിച്ച് നിർമ്മലയെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുകയാണ്. അപ്പോഴത്തേക്കും ഗൗതമിന്റെ കൈ അങ്ങ് തടയുകയാണ് കേട്ടോ.
പ്രണവി
എന്നിട്ട് പറയുകയാണ്, എന്താണ് പ്രണവ് നീ ഈ കാണിക്കുന്നത്? ഒന്നല്ലെങ്കിൽ വയസ്സിന് മൂത്ത ആളല്ലേ, അറിയാതെ അബദ്ധം പറ്റിയതല്ലേ, അതിന് അടിക്കുകയാണോ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ദേഷ്യം വരാതിരിക്കുമ്പോൾ ശിവാനി എനിക്ക് തന്ന ഷർട്ടായിരുന്നു എന്ന് പറയണം.
എനിക്ക്
അപ്പോൾ ഷർട്ടിനെ കുറിച്ച് കൂടി ശിവാനി ആ സമയത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ആദ്യമേ ശിവാനി പറയുന്നുണ്ട്, അല്ല നിധി, ഞാൻ പ്രണവിന് വാങ്ങിച്ചു കൊടുത്തതാണ്, സമ്മാനമായിട്ട് ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് ഈ ഒരു ഷർട്ട്, നീ അങ്ങനെ വല്ലതും ഗൗതമിന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരിഹസിക്കാൻ വേണ്ടിയിട്ട് നിധി പറയണേ, ഞാൻ എന്റെ ഗൗതമിന് ഇഷ്ടം പോലെ ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷേ നിന്റെ പോലെ അത് വിളംബരം ചെയ്യാറൊന്നുമില്ല എന്ന് പറയണേ. അപ്പോൾ ശിവാനി പറയേണ്ടിയിരുന്നില്ല എന്നുള്ള ഭാവത്തിൽ തല താഴ്ത്തി നിന്നിട്ടുണ്ട് കേട്ടോ ആ സമയത്ത്.
ശിവാനി
അങ്ങനെ പ്രണവ് പറയുകയാണ്, എന്റെ ശിവാനി എനിക്ക് സ്നേഹത്തോടു കൂടി ഒരു സമ്മാനം വാങ്ങി തന്നതായിരുന്നു, അത് തന്നെ അങ്ങ് നശിപ്പിച്ചില്ലേ, ഇട്ടിട്ട് ഒരു അഞ്ച് സെക്കൻഡ് പോലും ആയില്ല, അപ്പോഴത്തേക്കും ഇത് വൃത്തികേടാക്കിയില്ലേ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയാം, അതിനെന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഇതൊക്കെ ആർക്കും സംഭവിക്കാവുന്ന ഒരു കയ്യബദ്ധമല്ലേ, അതിന് നീ അടിക്കുകയാണോ വേണ്ടത്, അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നത് തെറ്റല്ലേ എന്ന് കേട്ടോ. അപ്പോൾ പ്രണവ് പറയും, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിർമ്മല മേഡം നിർമ്മല മേഡം എൻ്റെ ദേഹത്തേക്ക് ഈ കറി ഒഴിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ തല വഴി ഒഴിച്ചേക്ക് എന്ന് ഞാൻ പറയാം, അത് മതിയോ എന്നങ്ങ് ചോദിക്കാനുണ്ടോ പ്രണവ് കളിയാക്കിയിട്ട് ഗൗതമിനെ. എന്നിട്ട് ഗൗതമിനോട് ചോദിക്കുകയാണ്, അല്ല ഈ ഒരു കാര്യം എൻ്റെ ശിവാനിയാണ് നിങ്ങളുടെ ദേഹത്തേക്ക് ഈ കറി ഒഴിച്ചതെങ്കിൽ നിങ്ങൾ എന്താവും ഇവിടെ ഉണ്ടാക്കുക, ഇപ്പോൾ ശിവാനിയെ അടിച്ചതുപോലും ഉണ്ടാവും എന്ന് പറയുന്ന സമയത്ത് ഗൗതമിന് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, നീ പറയുന്നതൊക്കെ ശരി തന്നെ, പക്ഷേ വയസ്സിന് മൂത്ത ആളെ അടിക്കാനൊക്കെ ഓങ്ങുന്നത് ശരിയാണോ പ്രണവ് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിധി കൂടി അങ്ങനെ ചോദിച്ചപ്പോൾ പ്രണവിന് ദേഷ്യം പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒപ്പം തന്നെ ശിവാനിയും പോവുകയാണ്. ഇവർ കാരണം മനസമാധാനത്തോടു കൂടി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നിർമ്മലയെ കുറ്റപ്പെടുത്തിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വസുന്ധര പറയാണ്, അത് ശരിയാണ്, മനസമാധാനത്തോടു കൂടി ഭക്ഷണം പോലും ഇപ്പോൾ കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി എന്നും പറഞ്ഞ് വസുന്ധരയും കൈ കഴുകി പോവുകയാണ്. അപ്പോൾ പാറുവിന് ഇത് കാണുമ്പോൾ ഒന്നും പറയാനാവാതെ നിർമ്മലയെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ ഒരുപാട് സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒ
പക്ഷേ പാറു ഒന്നും മിണ്ടാതെ പാറുവും എണീറ്റ് പോവുകയാണ്. അപ്പോൾ ഗൗതമും എണീറ്റ് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല ചോദിക്കുകയാണ്, മോനെ നിനക്ക് കഴിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട അമ്മേ, എനിക്ക് ഭക്ഷണം കഴിച്ച് ഒരുപാട് കഴിച്ചു ഞാൻ, എനിക്ക് വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിയ ശേഷമാണ് ഗൗതം അവിടെ നിന്ന് പോകുന്നത്. അമ്മ ഇങ്ങനെ ടെൻഷൻ ആവുകയൊന്നും വേണ്ട, അത് ഒരു കയ്യബദ്ധം ആർക്കും സംഭവിക്കാവുന്നതല്ലേ ഉള്ളൂ, അമ്മ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് ഗൗതം പോവുകയാണ്. അപ്പോൾ നിധിക്ക് പിന്നെ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അങ്ങനെ നിധിയും കൈ കഴുകി പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാതെ പോയത് കണ്ടപ്പോൾ നിർമ്മല അങ്ങ് പൊട്ടിക്കരയുകയാണ്. ശിവാനി കാരണമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നും ആ സമയം അറിയുന്നില്ല.
ആരും
അങ്ങനെ നിർമ്മല പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ പോയ ശേഷം ഇതൊക്കെ ഓർത്ത് നിർമ്മല കരയുന്ന സമയത്ത് നിധി അവിടേക്ക് വരികയാണ്. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഇതൊക്കെ ആർക്കും സംഭവിക്കാവുന്ന ഒരു കയ്യബദ്ധമല്ലേ, അമ്മ സങ്കടപ്പെടരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മലയോട് പിന്നെ ഗൗതമിന്റെ അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിധി ചോദിക്കുകയാണ്. എന്നിട്ട് എല്ലാ കാര്യങ്ങളും നിധിയോട് തുറന്ന് പറയുകയാണ് കേട്ടോ.
പാ
പാറു നിർമ്മലയുടെ റൂമിന്റെ അവിടേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് പാറുവും നിധിയോട് നിർമ്മല പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മല പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ് എല്ലാ കഥകളും. നിർമ്മലയും പാറുവും തമ്മിൽ അത്രയ്ക്കധികം അടുപ്പവും ഫ്രണ്ട്സുകളുമായിരുന്നു. അങ്ങനെ ഗോപിനാഥും വിവാഹം കഴിഞ്ഞ ശേഷം അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായി.
പാറു
അങ്ങനെ ഞാനും ഒരാളുമായി പ്രണയത്തിലായിരുന്നു.
അയാൾ
പണക്കാരനാണെന്നും പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിച്ചാണ് അയാൾ എന്നെ സ്നേഹിച്ചത്. പക്ഷെ ഞാൻ പണത്തിനോടോ അയാളുടെ സ്വത്തിനോടോ ഒന്നും തന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് അത്രമാത്രം അധികം വിശ്വാസവും അടുപ്പവുമായിരുന്നു അയാളുമായിട്ട്. പക്ഷെ അയാൾ എന്നെ വഞ്ചിക്കുകയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
അയാളും
ഞാനും അത്രമാത്രം അധികം സ്നേഹത്തിലായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഞാനും അയാളും ഒന്നാവുകയും ചെയ്തു.
അങ്ങനെ ഞാൻ അയാളുടെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും പിന്നീടാണ് മനസ്സിലാക്കിയത്. എൻ്റെ അടുത്തേക്ക് അയാൾ ഓരോ ദിവസം വരുമ്പോഴും ഓരോ കാറുകൾ മാറി മാറി ഉപയോഗിച്ചിട്ടാണ് വരാറുള്ളത്. അതെല്ലാം അയാൾ പണിയെടുക്കുന്ന സ്ഥലത്തെ അയാളുടെ മുതലാളിയുടെ കാറാണെന്നുള്ളത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അയാൾ എന്നെ വഞ്ചിക്കുകയാണെന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഇനി അയാളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ചതായിരുന്നു. ഇനി എനിക്കൊരു ജീവിതവുമില്ല, അതുകൊണ്ട് ഇനി എനിക്ക് എന്തിനാണ് ജീവിക്കുന്നത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചു നിൽക്കുന്ന ആ സമയത്താണ് എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട് എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത്. ആ കുഞ്ഞുമായി എനിക്ക് മരിക്കാൻ പിന്നെ എനിക്ക് എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവൻ ഇല്ലാതാക്കാതിരുന്നത്.
ഞാൻ
ആ കുഞ്ഞ് ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ അയാളോട് ഞാൻ ഈ ഒരു സത്യം പറയാൻ വേണ്ടി ഒരുങ്ങിയതാണ്.
അയാളോട്
ആ സമയത്താണ് അയാൾ എന്നെ വഞ്ചിച്ച് അയാളുടെ പണിയെടുത്തിരുന്ന സ്ഥലത്തെ അയാളുടെ ഓണറുടെ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്.
മകളെ
അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ അയാളോട് പറഞ്ഞു, എൻ്റെ വയറ്റിൽ നിങ്ങളുടെ കുഞ്ഞ് വളരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്ക് അയാൾ പറഞ്ഞത് ആ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞേക്ക്, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് എന്നെ വഞ്ചിച്ച് കടന്നു കളയുകയാണ് അയാൾ ചെയ്തത് എന്നുള്ള സത്യമൊക്കെ നിധിയോട് തുറന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പാറുവൊക്കെ ഒന്ന് ഷോക്കായി നിന്ന് പോവുകയാണ്. പാറു നിർമ്മലയോട് ചോദിച്ചിട്ടുണ്ടാവും പല തവണയായിട്ട്, നിന്നെ വഞ്ചിച്ചത് ആരാണെങ്കിലും അവരെ കൊണ്ട് നിന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ചോളാം, നീ അവരുടെ പേരൊന്ന് പറ എന്ന് ചോദിച്ചിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്തൊന്നും പാറുവിനോട് നിർമ്മല ആ ഒരു പേര് പറഞ്ഞിട്ടുണ്ടാവില്ല. ഗൗതമിന്റെ അച്ഛൻ ആരാണെന്നുള്ള സത്യം പറഞ്ഞിട്ടുണ്ടാവില്ല.
ഒന്നും
അങ്ങനെ നിധി ചോദിക്കുകയാണ് അമ്മയോട്, ഇങ്ങനെ ഒരു ചതി ചെയ്ത അവൻ ആരാണ്?
നിർമ്മല
അവൻ ആരാണെങ്കിലും അവനെ ഞാൻ വെറുതെ വിടില്ല, അയാളുടെ പേരൊന്ന് പറ, ഗൗതമിന്റെ അച്ഛൻ ആരാണെന്നുള്ളത് എന്നോടൊന്ന് പറ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ.
നിധി
ആ സമയത്തൊക്കെ നിർമ്മല പൊട്ടിക്കരയുകയാണ്. പക്ഷേ നിധിക്കാണെങ്കിലോ ഇത് കേട്ടപ്പോൾ വല്ലാത്ത ദേഷ്യം വരികയാണ്. അയാളെ വെറുതെ വിടാൻ പാടില്ല എന്ന് നിധി ആ സമയം ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മലയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് പാറു ഇത് കേൾക്കുന്ന സമയത്ത് ഇവളുടെ ഈ ചോദ്യം എല്ലാവരും ഇവിടെ കേൾക്കുമല്ലോ, ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് പരിസരം മറന്നാണല്ലോ എന്ന് പാറു മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് പാറു ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്താ ഇത്രയ്ക്ക് ബോധമില്ലേ?
ദേഷ്യപ്പെട്ട്
നിങ്ങൾ ഈ ചോദിക്കുന്നതും ഈ സംസാരിക്കുന്നതും എല്ലാം ഈ വീട്ടിലെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ വീടിൻ്റെ അവസ്ഥ എന്താവും? ഞാൻ തന്നെ അവളോട് പല തവണ ചോദിച്ചതാണ്, നിന്നെ ചതിച്ചത് ആരാണെങ്കിലും അവരെ കൊണ്ട് നിന്നെ കഴുത്തിൽ താലി കെട്ടിപ്പിക്കാം, നീ ഒന്ന് പറ എന്ന് പല തവണ അവളോട് ഞങ്ങൾ ചോദിച്ചതാണ്. ആ സമയത്തൊന്നും അവൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്നിട്ടാണോ ഇപ്പൊ നിധി നിന്നോട് അവൾ പറയാൻ പോകുന്നത്? ഒരിക്കലും അവൾ ആ പേര് പറയില്ല, പറയാത്തത് ഒരിക്കലും നിന്നോട് പറയില്ല എന്ന് പാറു പറയണം.
എന്നോട്
മതി സംസാരിച്ചത് എന്ന് പറഞ്ഞ് നിധിയെയും കൂട്ടി പാറു അങ്ങ് പോവുകയാണ്.
പോ
നിർമ്മലയോടും നിധിയോടും പാറു പറയുന്നുണ്ട്, ഇനി ഈ വീട്ടിൽ ഇതിനെക്കുറിച്ചൊരു സംസാരം പാടില്ല, നിങ്ങൾ സംസാരിക്കുന്നത് ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ എന്നും പറഞ്ഞ ശേഷമാണ് നിധിയെയും കൂട്ടി പാറു പോകുന്നത്.
പിന്നീട് പറഞ്ഞ
അങ്ങനെ പാറു പറയുകയാണ്, കൂടുതൽ സംസാരിക്കാതെ നീ ശിവാനിയെയും കൂട്ടി അവിടേക്ക് വായോ, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുക എന്നുള്ളത്.
ശിവാനി
ശിവാനിയെയും കൂട്ടി ടെറസിന്റെ മുകളിലേക്ക് വായോ എന്ന് പറഞ്ഞ് പാറു അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് ശിവാനി മനസ്സിലിങ്ങനെ ഓരോന്ന് ചിന്തിക്കുകയാണ് കേട്ടോ.
നിധി
ഗൗതം തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ നിർമ്മലയുടെ കരണം എന്ന് പ്രണവ് അടിച്ചു പൊട്ടിച്ചേനെ. നല്ലൊരു ചാൻസാണ് ഇല്ലാതാക്കിയത് എന്നൊരു അവസരം ഇനി കിട്ടുകയില്ല.
ഇങ്ങനെ
ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് നിധി അകത്തേക്ക് വരുന്നത്.